ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
കേരള ടാക്‌സി ഡ്രൈവേഴ്‌സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗം ചേർന്നു. സംസ്ഥാന സെക്രട്ടറി ബാബുലയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ശ്രീ ഓഡിറ്റോറിയത്തിലാണ് കേരള ടാക്‌സി ഡ്രൈവേഴ്‌സ് ഓർഗനൈസേഷൻ KL 52 zone കമ്മിറ്റിയുടെ സമ്പൂർണ്ണ ജനറൽ ബോഡി യോഗം ചേർന്നത്. സംസ്ഥാന സെക്രട്ടറി ബാബുലയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് രാഷ്ട്രീയത്തിന്റെ വ്യത്യാസമില്ല, ജാതി മതത്തിന്റെ വ്യത്യാസമില്ല, വർണ്ണഭേദങ്ങളുടെ വ്യത്യാസമില്ല, ഭാഷകളുടെ വ്യത്യാസമില്ല, ഒന്നുമില്ലാതെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന, ടാക്സി മേഖലയ്ക്കകത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ സഹോദരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നമ്മൾ നൽകി വരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, കേരളത്തിനകത്ത് ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് ഏറ്റവും നല്ല തരത്തിൽ ഈ ഒരു സഹായങ്ങൾ എത്തിക്കുന്ന ഒരു സംഘടന നമ്മുടെ സംഘടന തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ കൃത്യമായും മുഖ്യധാര ആവശ്യമായ ഒരു പരിഗണന നമുക്ക് ലഭിക്കേണ്ടത്. ഈ വിഭാഗം തൊഴിലാളികളെ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് വളരെ കൃത്യമായി അധികാരികൾക്ക് മുന്നിലേക്കൊക്കെ നിവേദനങ്ങളായും അപേക്ഷകൾ
പി സി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം ചിറ്റിപ്പുറം, ഹരി കൂറ്റനാട്, മജീദ് വല്ലപ്പുഴ, ഷാജി കൂടല്ലൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു.